ഹലോ, ഇന്ന് ഒരു നാടൻ വിഭവമാണ് റെഡിയാക്കുന്നത്, Meen Puliyila chuttath. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 250 ഗ്രാമോളം കൊഴുവ മീൻ വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊഴുവ അല്ലെങ്കിൽ ചെറിയ മത്തിയാണെങ്കിലും മതി, അത് വെച്ചിട്ട് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റായ പുളിയില, വാളൻ പുളിയുടെ ഇലയാണ്. ഇത് തളിരില വേണം നമ്മൾ എടുക്കാനായിട്ട്, അധികം മൂത്തു പോവാത്ത തളിരില എടുക്കണം. അത് ചെറിയ തണ്ടൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ തണ്ടോട് കൂടി തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയതും എരിവിനുള്ള മുളക്. അപ്പം ഞാനിവിടെ കാന്താരി മുളക് ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. പച്ചമുളകാണെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു 7-8 കുഞ്ഞുള്ളിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഒരുപാട് കൂടി പോകരുത്, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മീനും ആ മസാലയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്നെങ്കിൽ നമുക്കിതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടാണെങ്കിലും മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. എങ്കിലേ നമ്മുടെ ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കുകയുള്ളൂ. ഇനി ഞാൻ ഒരു ചെറിയ വാഴയില കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്താണ്. അതിലേക്ക് നമ്മുടെ മീനിൻ്റെ കൂട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു പകുതി ഭാഗത്ത് മാത്രം ഇത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് അറ്റത്തേക്ക് അരികത്തേക്ക് വെച്ച് കൊടുക്കണ്ട. മാക്സിമം കട്ടി കുറച്ച് തന്നെ വെച്ച് കൊടുക്കുക. നമ്മൾ അടയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയല്ലേ, അതുപോലെ തന്നെ കട്ടി കുറച്ച് പരത്തി കൊടുക്കുക. ഇനി നമുക്കിത് നടുവേ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് കട്ടി കുറച്ചാണ് ഞാനിത് പരത്തിയെടുത്തിരിക്കുന്നത്, എങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. ഇനി ഞാൻ ഒരു ദോശക്കല്ല് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലായിട്ട് ഒരു ചെറിയ വാഴയിലയും കൂടി വെച്ച് കൊടുക്കുകയാണ്. അതിന് മുകളിലായിട്ട് വേണം നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന മീനിൻ്റെ കൂട്ട് അത് വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടിവശം കരിഞ്ഞു പോകും. അപ്പോൾ ഒരു ഇല വെച്ചിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ദോശക്കല്ലല്ലെങ്കിൽ നമുക്ക് മൺചട്ടിക്കകത്ത് വേണമെങ്കിലും ഇതുപോലെ തന്നെ ഇല ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു വശം ഏകദേശം കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിനിന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിന് മുകളിലായിട്ട് ഒരു ചെറിയ കഷ്ണം വാഴയില ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് പയ്യെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇത് ഏകദേശം ഒരു 15-20 മിനിറ്റോളം എടുക്കും കുക്കായി കിട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ മീനട അല്ലെങ്കിൽ Meen Puliyila chuttath ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Recipe യാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ.